والصلاة والسلام على من لا نبي بعده. صحيح ترغيب والترهيب كتاب الصلاة റുക്കൂഉം സുജൂദും അതുപോലെ ഖുശൂഉമെല്ലാം പൂർത്തീകരിക്കാതെ നിസ്കരിക്കുന്നതിൻ്റെ ഗൗരവത്തെ അറിയിക്കുന്ന ഹദീസുകളിൽ അടുത്തത് وعن عمار بن ياسر رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول إن الرجل لينصرف وما كتب له إلا عشر صلاته. ഒരു വ്യക്തി അവൻ നിസ്കാരം കഴിഞ്ഞ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിസ്കാരം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ ആ നിസ്കാരത്തിന്റെ ചിലപ്പോൾ 10-1 മാത്രമാണ് അവൻ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. തുസ്ഉഹ അല്ലെങ്കിൽ 9-1, സുമുനുഹ 8-1, സുബുഹ സുദുസുഹ വഖുംസുഹ വറുബുഹ വസുലുസുഹ നിസ്ഫുഹ 7-1, 6-1, 5-1, 4-1, 3-1 പകുതി എന്നീ മാത്രമാണ് അവന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവുകയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോ നിസ്കാരം നമ്മളെല്ലാവരും ഒരുമിച്ച് ജമാഅത്തായി നിർവഹിക്കുമ്പോൾ തന്നെ, ഒരു ഇമാമിന്റെ പിന്നിൽ നിസ്കരിക്കുമ്പോൾ തന്നെ ഓരോ ആളുകൾക്കും അവരുടെ റുക്കൂഇന്റെയും സുജൂദിന്റെയും നിസ്കാരത്തിന്റെ രൂപത്തിന്റെയും അതുപോലെ ഖുശൂഇന്റെയും അവരുടെ ശ്രദ്ധ, അതുപോലെ തന്നെ എന്താണ് അവർ പറയുന്നത് എന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് ഖുശൂവോടുകൂടി നിസ്കരിക്കുന്നവർക്ക് അതിനുള്ള പ്രതിഫലം ഉണ്ടാവും. അതല്ലാതെ വെറും ബാഹ്യമായിട്ടുള്ള ഈ കാര്യങ്ങൾ മാത്രമാണെങ്കിൽ അതിനനുസരിച്ച്. അപ്പൊ എല്ലാവർക്കും ഒരേപോലെയല്ല, ചില ആളുകൾക്ക് 10-1 ഉണ്ടാവുള്ളൂ, ചില ആളുകൾക്ക് 9-1, 8-1, അങ്ങനെ പല രീതി. ചില ആളുകൾക്ക് പകുതി ഉണ്ടാവും, ചില ആളുകൾക്ക് പൂർണ്ണമായിട്ടുള്ള അവസ്ഥ ഉണ്ടാവും. ഓരോ ആളുകളുടെയും അവരുടെ നിസ്കാരത്തിന്റെ ഖുശൂ അനുസരിച്ചിട്ടെല്ലാം ഈ കാര്യത്തിൽ വ്യത്യാസപ്പെടും. وعن أبي اليسر رضي الله عنه أن النبي صلى الله عليه وسلم قال, നബി صلى الله عليه وسلم പറയുകയുണ്ടായി, മിൻകും മൻ യുസല്ലി അസ്സലാത കാമിലതൻ, നിങ്ങളിലുണ്ട് ചില ആളുകൾ നിസ്കാരം പൂർണ്ണമായി നിർവഹിക്കുന്നവർ. അഥവാ പൂർണ്ണമായി നിസ്കരിക്കുക അഞ്ചു വഖ്ത് നിസ്കാരമല്ല, ഒരു നിസ്കാരം തന്നെ അതിന്റെ എല്ലാ പരിപൂർണതയോടും കൂടി നിസ്കരിക്കുന്നവർ. വമിൻകും മൻ യുസല്ലി അന്നിസ്ഫ, നിങ്ങളിലുണ്ട് ചില ആളുകൾ അതിന്റെ പകുതി മാത്രം നിസ്കരിക്കുന്നവർ, അഥവാ പ്രതിഫലത്തിൽ പകുതി മാത്രം ലഭിക്കുന്ന രീതിയിൽ നിസ്കാരം നിർവഹിക്കുന്നവർ. അതിൽ ഓരോ ഭാഗങ്ങളും ശരിയായ രീതിയിൽ നിർവഹിക്കാതെയും ഖുശൂഇല്ലാതെയൊക്കെ. വസുലുസ വറുബഅ വൽ ഖുംസ ഹത്താ ബലഗൽ ഉശ്റ, അത് 3-1 വരും, 4-1 വരും, അങ്ങനെ 10-1 വരെ മാത്രം ഉണ്ടാകുന്ന അവസ്ഥയിൽ ആളുകൾ ഉണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോ നിസ്കാരത്തിന്റെ എല്ലാ ഭാഗവും, നിസ്കാരത്തിന്റെ ഫിഖ്ഹും റൂഹും, അഥവാ ചെയ്യുന്ന കർമ്മങ്ങളുടെ രൂപം, സുജൂദിന്റെ റുക്കൂഇന്റെ, മുമ്പുള്ള ഹദീസിൽ പറഞ്ഞതുപോലെ മുതുക് നേരെ നിവർത്തിക്കൊണ്ട് നേരെയാക്കിക്കൊണ്ട്, അങ്ങനെ ബാഹ്യമായിട്ടുള്ള വശം ശ്രദ്ധിക്കണം. അതോടൊപ്പം കൽബിന്റെ ശ്രദ്ധയും ഇഹ്സാനും ഖുശൂവും അതും ശ്രദ്ധിക്കണം. എന്നാലാണ് പൂർണ്ണമായ നിസ്കാരത്തിന്റെ പ്രതിഫലം ലഭിക്കുകയുള്ളൂ.
وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم الصلاة ثلاثة أثلاث. നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് മൂന്ന് ഭാഗങ്ങളാണ്. അത് അഥവാ നിസ്കാരത്തിന്റെ പൂർത്തീകരണം അല്ലെങ്കിൽ അത് യഥാർത്ഥ രൂപത്തിലാകാൻ, അതിന് പൂർണ്ണത ലഭിക്കാൻ മൂന്ന് കാര്യങ്ങളായി തിരിക്കാം. അത്തുഹുറു സുലുസുൻ, വുദു എന്നുള്ളത്, ശുദ്ധി എന്നുള്ളത് അതിന്റെ മൂന്നിലൊന്നാണ്. വറുക്കൂഉ സുലുസുൻ, റുക്കൂഅ് അതിന്റെ മറ്റൊരു മൂന്നിലൊന്നാണ്. വസുജൂദ് സുലുസുൻ, സുജൂദ് അതിന്റെ മറ്റൊരു മൂന്നിലൊന്നാണ്. ഇങ്ങനെ മൂന്നായിട്ട് തുഹൂർ, ശുദ്ധി അഥവാ വുദു, അതുപോലെ തന്നെ റുക്കൂഅ്, സുജൂദ് എന്നിങ്ങനെ തിരിക്കാം. മൂന്ന് ഇനമായി തിരിക്കാം. ഫമൻ അദ്ദാഹ ബിഹഖിഹാ ഖുബിലത് മിൻഹു, ഇതാരാണോ അതിന്റെ പരിപൂർണതയിൽ അതെങ്ങനെയാണോ ചെയ്യേണ്ടത് അത് മുറപ്രകാരം ചെയ്യുന്നത് അവനിൽ നിന്ന് സ്വീകരിക്കപ്പെടും. വഖുബില മിൻഹു സായിറു അമലിഹി, അതേപോലെ തന്നെ ബാക്കിയുള്ള കർമ്മങ്ങളെല്ലാം അവനിൽ സ്വീകരിക്കപ്പെടും. വമൻ റുദ്ദത് അലൈഹി സ്വലാത്തുഹു, ആരുടെയാണോ നിസ്കാരം സ്വീകരിക്കപ്പെടാതെ തള്ളപ്പെടുന്നത്, റുദ്ദ അലൈഹി സായിറു അമലിഹി, അവന്റെ ബാക്കിയുള്ള കർമ്മങ്ങളും അതുപോലെ തള്ളപ്പെടുന്നതാണ് എന്ന്. ഈ ഹദീസിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടൊന്ന്, നിസ്കാരത്തിന്റെ പരിപൂർണതയ്ക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇഹ്സാനോടുകൂടി ശ്രദ്ധയോടുകൂടി പ്രത്യേകം പരിഗണിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ശുദ്ധി, വുളു എടുക്കുന്നത്, അത് ഏറ്റവും പരിപൂർണമായ രൂപത്തിൽ എടുക്കുന്നതിന്റെ മഹത്വവും അതിന്റെ പ്രാധാന്യമൊക്കെ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേത് റുക്കൂഉം സുജൂദും. നിസ്കാരത്തിന്റെ ഓരോ രൂപങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള രണ്ട് രൂപമാണ് റുക്കൂഉ സുജൂദ് എന്നുള്ളത്. അപ്പോൾ നിസ്കാരത്തിനെ തന്നെ റുക്കൂ എന്നുള്ള പേരിലും സുജൂദ് എന്നുള്ള പേരിലും ഖുർആനിലും ഹദീസിലൊക്കെ പരാമർശിച്ചിട്ടുമുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ആരാണോ അല്ലെങ്കിൽ അതിന്റെ പരിപൂർണത നിർവഹിക്കുന്ന ആരാണോ അവനിൽ നിന്ന് നിസ്കാരം സ്വീകരിക്കപ്പെടുന്നുള്ളതാണ്. രണ്ടാമത് ഈ ഹദീസ് എന്ന് പറഞ്ഞിട്ടുള്ളത് നിസ്കാരം സ്വീകരിക്കപ്പെടുന്നവന്റെ ബാക്കിയുള്ള അമലുകളും സ്വീകരിക്കപ്പെടും. നിസ്കാരം തള്ളപ്പെട്ടാൽ ബാക്കിയുള്ളതും തള്ളപ്പെടുന്നതാണ്. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നിസ്കാരം എന്നുള്ളത് ഓരോ ദിവസത്തിലും അവന്റെ മേലെ നിർവഹിക്കേണ്ടപ്പോൾ നോമ്പ് റമദാനിൽ മാത്രം നോറ്റാൽ മതി, അല്ലെങ്കിൽ ഹജ്ജോ സക്കാത്തോ അതിനൊക്കെ ഒരു സമയമുണ്ട് വർഷത്തിലൊരിക്കൽ. പക്ഷെ നിസ്കാരമാണ് ഏറ്റവും അവൻ ബന്ധപ്പെട്ട് കിടക്കുന്ന ആ ഇബാദത്ത്. അപ്പൊ അതിൽ ശ്രദ്ധ കൊടുക്കുന്ന ഒരാൾ ബാക്കിയുള്ള കർമ്മങ്ങൾക്കും ശ്രദ്ധ കൊടുക്കുന്നവനായിരിക്കും. അതിൽ വീഴ്ച വരുത്തുന്ന ഒരാൾ ബാക്കിയുള്ള കാര്യങ്ങളും വീഴ്ച വരുത്തുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പരലോകത്ത് ആദ്യം വിചാരണ ചെയ്യപ്പെടുന്ന അമലുകളിൽ ആദ്യം വിചാരണ ചെയ്യപ്പെടുന്ന നിസ്കാരം. അത് ആരുടെയാണോ രക്ഷപ്പെടുന്നത് അതിനുശേഷമുള്ള നിസ്കാരങ്ങൾ, അതിനുശേഷമുള്ള അവന്റെ വിചാരണയുമെല്ലാം എളുപ്പത്തിലാകുമെന്ന് വേറെ ഹദീസുകളിൽ കാണാം. അടുത്ത ഹദീസ് വൻ ഹുറൈസ് ഇബ്നു ഖബീസ ഖാല, താബിയായിട്ടുള്ള ഹുറൈസ് ഇബ്നു ഖബീസ അദ്ദേഹം പറയുകയാണ്, ഖദിംതുൽ മദീനത, ഞാൻ മദീനയിലെത്തി. വഖുൽതു, ഞാൻ പറഞ്ഞു, അല്ലാഹുമ്മ ർസുഖ്നി ജലീസൻ സാലിഹൻ, അല്ലാഹുവേ എനിക്ക് സാലിഹായ ഒരു കൂട്ടുകാരനെ അല്ലെങ്കിൽ ഒപ്പം ഇരിക്കാൻ സാധിക്കുന്ന ഒരാൾ നൽകണമേ. ഖാല ഫജലസ്തു ഇലാ അബീ ഹുറൈറ, അങ്ങനെ പിന്നെ ഈ വ്യക്തി അബൂ ഹുറൈറയുടെ അടുക്കലിരുന്നു. അഥവാ ഈ ഇരിക്കാന്ന് ഉദ്ദേശിച്ചത് ഇൽമിന്റെ സദസ്സിലും പഠിക്കാൻ വേണ്ടിയും അതങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. വെറുതെ ഇരിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, പഠിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ദീൻ അറിയാൻ വേണ്ടിയിട്ടും അങ്ങനെ ഇരിക്കുന്നത്. ഫഖുൽതു, അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ അടുക്കൽ ചെന്ന് അദ്ദേഹം പറയുകയുണ്ടായി, ഫഖുൽതു ഇന്നി സഅൽതു അല്ലാഹ അൻ യർസുഖനി ജലീസൻ സ്വാലിഹൻ, ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു സ്വാലിഹായ ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു സഹവാസം അടുപ്പം എനിക്ക് നൽകണമേ എന്ന്. ഫഹദ്ദിസ്നി ബിഹദീസിൻ സമിഅതഹു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടൊരു ഹദീസ് ഉദ്ധരിച്ചു തരണം, പഠിപ്പിച്ചു തരണം എന്ന് പറഞ്ഞു. ലഅല്ല അല്ലാഹ യൻഫഅനി ബിഹി, അല്ലാഹു സുബ്ഹാനഹു വതആല ആ ഹദീസ് കൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടാക്കിയാലോ. ഫഖാല, അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന അവ്വല മാ യുഹാസിബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ മിൻ അമലിഹി സ്വലാത്തുഹു, ഒരടിമയുടെ ആദ്യം വിചാരണ ചെയ്യപ്പെടുന്ന കർമ്മങ്ങളിൽ ആദ്യം വിചാരണ ചെയ്യപ്പെടുന്നത് നിസ്കാരമാണ്, അവന്റെ നിസ്കാരമാണ്. ഫൈൻ സ്വലഹത് ഫഖദ് അഫ്ലഹ വഅൻജഹ, അത് നേരെയായിട്ടുണ്ട് എങ്കിൽ അവൻ വിജയിച്ചു, അവൻ രക്ഷപ്പെട്ടു. വൈൻ ഫസദത് ഫഖദ് ഖാബ വഖസിറ, അത് ഫസാദായിട്ടുണ്ടെങ്കിൽ, അത് ശരിയായിട്ട് നിർവഹിച്ചിട്ടില്ല എങ്കിൽ അവന് നഷ്ടമാണ്. വൈൻ ഇൻതഖസ മിൻ ഫരീളതിഹി, അവന്റെ നിർബന്ധമായതിൽ എന്തെങ്കിലും വീഴ്ച അവന് വന്നിട്ടുണ്ടെങ്കിൽ, ഏതാവട്ടെ നിസ്കാരമാവട്ടെ നോമ്പാവട്ടെ, ഈ നിസ്കാരത്തിൽ ഫർള് നിസ്കാരങ്ങളിൽ അവന് ഈ നേരത്തെ പറഞ്ഞതുപോലെ റുക്കുവോ സുജൂദോ ഖുശൂലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറവുകൾ വന്നിട്ടുണ്ട് എങ്കിൽ ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറയും, ഉൻദുറു ഹൽ ലിഅബ്ദി മിൻ തതവ്വുഇൻ, അല്ലാഹു തആല മലക്കളോട് പറയും, അവൻ തതവ്വു ആയിട്ടുള്ള സുന്നത്തായിട്ടുള്ള എന്തെങ്കിലും അവൻ ചെയ്തിട്ടുണ്ടോ നോക്കാൻ. യുക്മലു ബിഹി മൻ തുഖസ മിനൽ ഫരീള, അവന് നിർബന്ധമായ കർമ്മത്തിൽ എന്താണോ കുറവ് വന്നിട്ടുള്ളത് അതിനെ പരിഹരിക്കാൻ, അതിനെ പൂർത്തീകരിക്കാൻ സുന്നത്തായ ഇബാദത്തുകൾ നിർവഹിച്ചിട്ടുണ്ടോ, നിസ്കാരമുണ്ടോ എന്നൊക്കെ നോക്കാൻ പറയും. സുമ്മ യകൂനു സായിറു അമലിഹി അലാ ദാലിക്, എന്നിട്ട് ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ അതിന്റെ മേലെ ആയിരിക്കും പിന്നീട് വിചാരണ ഉണ്ടാവുക, ആ അവസ്ഥയിലായിരിക്കും. ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ആദ്യം വിചാരണ ചെയ്യപ്പെടുന്ന നിസ്കാരവുമായി ബന്ധപ്പെട്ട്. രണ്ടാമത്തെ കാര്യം ഈ ഹദീസിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഐച്ഛികമായിട്ടുള്ള തതവ്വു ആയിട്ടുള്ള നിസ്കാരത്തിന്റെ പ്രാധാന്യമാണ്. കാരണം നമ്മുടെ നിസ്കാരങ്ങൾ ഫർളായ നിസ്കാരങ്ങളിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ശ്രദ്ധിക്കാതെ കുറവുകൾ സംഭവിക്കാം, അല്ലെങ്കിൽ അബദ്ധങ്ങൾ വീഴ്ചകളൊക്കെ സംഭവിക്കാം. അപ്പൊ അതിനെ പൂർത്തീകരിക്കാനുള്ള ഒരു മാർഗമാണ് സുന്നത്തായിട്ടുള്ള നിസ്കാരങ്ങൾ. പ്രവാത്തിബ് സുന്നത്താവട്ടെ, അതല്ലാതെ പഠിപ്പിച്ചിട്ടുള്ള സുന്നത്തായ നിസ്കാരങ്ങൾ ഫർളിൽ വരുന്ന വീഴ്ചകളെ പരിഹരിക്കുന്നതാണ്. അപ്പൊ അതിൽ നമുക്ക് പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അല്ലാഹു തആല ഫർളിന്റെ കുറവുകളെ സുന്നത്തായതുണ്ടോ അതിൽ നിന്ന് പൂർത്തീകരിക്കാനാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നിസ്കാരത്തിന്റെ ആ വിചാരണ ഏറ്റവും നല്ല രൂപത്തിലായാൽ ബാക്കിയുള്ളതെല്ലാം എളുപ്പത്തിലാവുകയും ചെയ്യും. കാരണം അതാണ് ഏറ്റവും അവൻ ബന്ധപ്പെട്ട് കിടക്കുന്ന അമല് എന്നുള്ളത്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.